ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. ഇലയും എല്ലാം എല്ലാം റെഡിയാണ്. അപ്പോൾ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക കേട്ടോ. മാവ് കുഴയ്ക്കുന്ന കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്, നെയ്യൊക്കെ ചേർത്ത് കുഴയ്ക്കുന്ന കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് കുറച്ചുകൂടി സ്വല്പം കൂടി മാവ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. അതും വാഴയിലയിൽ കേട്ടോ, വാഴയിലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഒരു ഇലയപ്പം ഉണ്ടാക്കാൻ കാണിച്ചായിരുന്നു. അത് ഇല ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇല ഇല്ലാതെ ഉണ്ടാക്കുന്ന ഇലയുടെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇല വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് അപ്പം അതുകൂടെ കാണിച്ചു തരാം. എന്താ കുറച്ച് മാവും കൂടെ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പഴം ദാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മാവും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും വെള്ളം എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ഇത് നമ്മൾ ഇല വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇല വെച്ചുണ്ടാക്കുന്ന കിടിലം ഒരു ഇലയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചൂടുവെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മാവ് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഇലയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വാഴയിലയാണ്, വാഴയിലയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ എന്താ ചിരുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് പഞ്ചസാരയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പഞ്ചസാര വെച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ ഇഡലിക്കുട്ടം എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ചൂടാക്കി ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുഴച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് ഇലയിലേക്ക് ഇത് പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളിതാക്കി ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അതിനൊക്കെ തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ആരും ഗുഡ് മോർണിംഗ് തന്നിട്ടില്ല. എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും എൻ്റെ ഒരു കിടിലം ഗുഡ് മോർണിംഗ് ഞാൻ പറയുന്നു കേട്ടോ. അടിപൊളി ഗുഡ് മോർണിംഗ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ഇലയപ്പമാണ് നമ്മളിതാ ഉണ്ടാക്കുന്നത്. ഇലയട, ഇലയപ്പം അല്ലെങ്കിൽ ഇലയട. അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാണിച്ചായിരുന്നു കേട്ടോ. അത് ഇല ഇല്ലാതെയാണ് നമ്മൾ ചെയ്തത്. ഇപ്പൊ ഇല വെച്ച് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ഒരു ഐറ്റമാണ്, അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. അടിപൊളിയാണ്. നല്ല നാടൻ ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പഴമൊക്കെ നമ്മളെ വീട്ടിൽ പിടിച്ച പഴം തന്നെ കേട്ടോ. ഇവിടെ പിടിച്ച പഴം തന്നെയാണ്. അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉള്ള തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം. മാവ് നന്നായിട്ടൊന്ന് കുഴക്കുകയാണ്. അപ്പോൾ എല്ലാം അതാ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ എല്ലാവരും ഒരു ഹായ് അടിച്ച് കേസ്. നിങ്ങളെ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരു കിട്ടില്ല ഒരു ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ഹായും ഹലോയും കമൻസും ഒക്കെ തരുമ്പോഴത്തേക്കും നമുക്കത് അടിപൊളിയായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊരു പ്രത്യേക ഒരു എനർജി വരും ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഇലയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, super ആയിട്ടുണ്ട് കേട്ടോ.
അതേ മാവ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒന്ന് ഈ ഇലയിലേക്ക് ഒന്ന് റെഡിയാക്കി വെക്കണം. അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ നേരത്തെ മാവ് കുഴച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിനെ സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നാടൻ ഇലയപ്പമാണ്, അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. രാവിലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഇതൊക്കെ അങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മളെ മാവ് ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. Hi hi Arya, Arya hi. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. Hi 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 hi. അപ്പോൾ അടുത്ത ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചു. നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കിത് വലിയൊരു ഇൻട്രസ്റ്റ് ഇംപ്രഷനൊക്കെ വരുന്നിട്ട് ഉണ്ടാക്കാനായിട്ട്. ഇതാ ഇവിടെ ചൂടുവെള്ളം ഉണ്ട് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തേങ്ങ ചിരുകിയത് അവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇതാ വാഴയില ഉണ്ട്. അതിനൊക്കെ ഇതാ പഴമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ. നമുക്കിതാ കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കണം. ഇതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നേരെ തന്നെ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. മാവ് ഇവിടെ റെഡിയാണ് കേട്ടോ. മാവ് റെഡിയാണ്. അതിനൊക്കെ ഇലയും എല്ലാം ദാ ഇവിടെ റെഡിയാണ്. അപ്പം നമുക്കത് അതിൻ്റെ അച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് ആ ഇലയപ്പം പറക്കി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, സമയം കളയണ്ട. നമുക്കതാ മാവെല്ലാം റെഡിയാണ് കേട്ടോ. എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ അതിന് നമുക്കതാ പഴമൊക്കെ കട്ട് ചെയ്യണം. പഴം ഇനി കട്ട് ചെയ്യാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പഴം നമുക്കത് ആവശ്യത്തിന് പഴം അവിടെ നിന്ന് ഉരിഞ്ഞെടുക്കാം. പഴം ഉരിഞ്ഞെടുത്തിട്ട് പഴം ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. നെറ്റ്വർക്കിനെന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ എപ്പോഴും അത് ഉള്ളത് തന്നെയാണത്. ഓക്കെ, നോക്കട്ടെ. ഓക്കെ അപ്പോൾ നല്ല കിടുന്ന ഇലയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. പഴമൊക്കെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴം ഇനി ഒന്ന് പഴം ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ, പഴം നേരത്തെ പഴം ദാ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടുക. അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വയ്ക്കുക. നമ്മളത് ആ കിടിലം അടിപൊളി ഒരു ഇലയപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക. പഴം ഇതാ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ വക എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് പറയുന്നു. അതിനൊക്കെ നമ്മളതാ ഈ ഇവിടെ നമ്മൾ ഈ ഇഡലി കുട്ടുകൾ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, ഒന്ന് ചൂടാക്കണം. നമുക്കത് പഴം ദാ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ദാ എല്ലാവരും ഒരു ഹായ് പറഞ്ഞതാ. ഈ ആര്യ കൃപ മാത്രമാണ് എനിക്കൊരു ഹായ് തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള ഒരു ഫ്രണ്ട്സും ഹായ് അടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച് നമ്മളതാ കിടുതൽ അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പഴം എടുത്ത് തൊലിച്ചതാ ഇങ്ങനെ നമ്മൾ ചെത്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെത്തിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കിടിലം രുചിയിൽ ഇത് അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഹായ് പൊന്നു, ഹായ് ഹാൾ പൊന്നൂസ്.
അപ്പോൾ ദാ എല്ലാവരും ഒരു ഹായ് അടിച്ച് നമ്മളതാ കിടിലം കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത്. Hi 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 Ponnoos Ponnu. അപ്പൊ പൊന്നു അടിച്ചു. അതിനൊക്കെ തന്നെ ഹായ് ആര്യ പൊന്നു. അപ്പൊ എല്ലാവരും ഒരു ഹായ് അടിച്ച്. നമ്മളതാ കിടിലം കിടിലം അടിപൊളി ഒരു കിടിലം തായി ഒരു ഇലയപ്പം ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ സാധനങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. പഴവും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കാം. പൊന്നൂസ് നമ്മളിതാ ഉണ്ടാക്കുന്നത് നമ്മളെ കിടിലം എന്താ അടിപൊളി ഒരു ഇലയപ്പം കേട്ടോ, നാടൻ ഇലയപ്പം. ഹായ് ഹായ്. അപ്പോൾ അടുത്ത ആളും ഹായ് വന്നിട്ടുണ്ട്. അടുത്ത ആളുടെ പേര് വായിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയാൻ വയ്യ. ഒരു ഹായ് ഉണ്ട്, ഫോട്ടോ ഇല്ല. അതിനൊക്കെ തന്നെ വേറെന്താണെന്തോ. അപ്പോൾ നമ്മളവിടെ ഉണ്ടാക്കുന്നത് കിടിലം എന്താ അടിപൊളി ഒരു ഇലയപ്പം കേട്ടോ. അപ്പം മാവ് ഇവിടെ സെറ്റാണ്. അതിനകത്ത് തേങ്ങ ഇതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പഴം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ പഞ്ചസാര കേട്ടോ, അതായത് പഞ്ചസാര നമ്മൾ അതിന് ഇട്ട് കൊടുക്കണേ. ആവശ്യത്തിന് പഞ്ചസാര കോരി ഇതായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ആ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് തിരവി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിരവി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശർക്കരയല്ല ഉപയോഗിക്കുന്നത്, പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ, നമ്മൾ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഇലയപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ കിടിലം കിടിലം ഇലയപ്പത്തിനായിട്ട് നമ്മൾ തേങ്ങയിലേക്ക് ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ആ മുഖം കാണിക്കും പൊന്നൂസ്, തീർച്ചയായിട്ടും മുഖം കാണിക്കുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും കാണിക്കും, നമ്മളെല്ലാവരെയും മുഖം കാണിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴല്ല, തീർച്ചയായിട്ടും അടുത്തൊരു ഇതിൽ നമ്മൾ കാണിക്കുന്നതാണ്. ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു, തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളതാ ഇന്നിപ്പോൾ ഒരു കിടിലം ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ശരിക്കും പറഞ്ഞാൽ മുഖം കാണിക്കാനുള്ള പ്രിപ്പറേഷനിൽ ഇപ്പം അല്ല, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. അപ്പം പൊന്നൂസ്, എൻ്റെ സൗണ്ട് എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയാമോ? എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ സൗണ്ട് എങ്ങനെയുണ്ട്? എല്ലാ ഫ്രണ്ട്സും നമ്മുടെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. കൊള്ളാമോ കൊള്ളൂല്ലേ? ഉള്ള കാര്യം പറഞ്ഞാൽ മതി കേട്ടോ. കൊള്ളൂല്ലെങ്കിൽ തീർച്ചയായിട്ടും കൊള്ളൂല എന്ന് പറയാം, ബോറാണെങ്കിൽ ബോറാണെന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ, നോ പ്രോബ്ലം. നിങ്ങളെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യേണ്ട വലിയ ഇൻട്രസ്റ്റ് ഇംപ്രഷനൊക്കെ വരുന്നുണ്ട്. Okay Ponnoos, thank you very much കേട്ടോ. പൊളിയാണല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ thank you. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളവർ പറയും, എല്ലാവരും പറയും എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ കൊള്ളൂലേ കൊള്ളൂലെന്ന് പറഞ്ഞ പോലെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കമന്റ്സ് നിങ്ങളൊക്കെ എല്ലാം ലൈക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള വലിയൊരു ഇംപ്രഷൻ വരുന്നത്. നമ്മളെ ഇലയിൽ അവിടെ ഇരിക്കണം കേട്ടോ. എന്താ വാഴയിലയാണ്. അപ്പം നമ്മൾ തേങ്ങയും അതിനൊക്കെ പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇവിടെ നല്ല കിടിലമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പഴം ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഏതാ ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മയാണേ. അമ്മ അമ്മ വൈഫല്ല, വൈഫ് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മയാണ്. ഓക്കെ, നമുക്ക് ഇനി ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഇതാ ഇലയൊക്കെ എടുക്കാം കേട്ടോ. ഇലയൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാം.
ഓക്കെ, നമുക്കതാ ഇല ഇങ്ങോട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കതാ കിടിലം അടിപൊളി ഒരു ഇലയപ്പം നമുക്കതാ ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഓ ഓക്കെ, തീർച്ചയായിട്ടും കാണിക്കാം. ഞാൻ പറഞ്ഞില്ല, നമ്മളാരും ഇപ്പം അതിനുള്ള പ്രിപ്പയർഡ് അല്ല പൊന്നൂസ്, അതാണ് കാണിക്കാത്തത്. നമ്മൾ തീർച്ചയായിട്ടും മുഖമൊക്കെ കാണിക്കും, നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ഉള്ള കാണിക്കും. കാരണം കാണിക്കാതെ, കാരണം നിങ്ങൾ നമ്മൾ അത്രയും support ചെയ്യുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം നമുക്ക് തന്നെ ഇപ്പം തന്നെ ഏകദേശം നിങ്ങൾ എന്താ ചെയ്തത് കൊണ്ടാണ് നമുക്കൊരു ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സിന് മുകളിലായപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ അല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. തീർച്ചയായിട്ടും കാണിക്കും. അപ്പോൾ നമുക്കതാ മാവെടുത്തത് ഇങ്ങനെ റെഡിയാക്കാം കേട്ടോ. ഇങ്ങനെ റെഡിയാക്കിയിട്ട് കേട്ടോ ഇങ്ങനെ ഒന്ന് പരത്തി നമുക്ക് ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഒരു ഹായ് അടിച്ചു കേട്ടോ. എനിക്കിതാ പൊന്നൂസാണ് കൂടുതൽ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. പൊന്നൂസ് പൊന്നൂസ് ഉള്ള അടുത്താളൊന്നും വന്നിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. പൊന്നൂസ് തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ, ഫേസ് എല്ലാം കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നല്ല പ്രിപ്പറേഷൻ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് കാണിക്കാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും എൻ്റെ ഒരു വലിയൊരു ഹോട്ടായിട്ടുള്ള ഗുഡ് മോർണിംഗ്. അതിനൊക്കെ നമ്മളവിടെ ഉണ്ടാക്കുന്നത് കിടിലം എന്താ അടിപൊളി രുചിയിലുള്ള ഒരു ഇലയപ്പമാണ് കേട്ടോ. ഇലയപ്പം ഇതാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഉണ്ട്. ഇല എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തേങ്ങയും പഞ്ചസാരയും ഉണ്ട്, അതിനൊക്കെ നമ്മുടെ പഴം എടുത്തിട്ടുണ്ട്. അപ്പം മാവ് ഇതാ ഇലയിലേക്ക് വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇത് മാവ് ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ പഞ്ചസാരയും അതിനൊക്കെ നമ്മൾ ഈ ഇതും കൂടെ, അപ്പം ഇതൊന്ന് കുറച്ച് പഞ്ചസാര ഇതിൽ കൊടുക്കാം കേട്ടോ, ഇച്ചിരി കൂടെ മാറ്റുന്നതാണ്. അപ്പോൾ പഞ്ചസാരയും തേങ്ങയും കൂടെ നാം മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതാ തന്നെ പൊന്നൂസിന് നോമ്പാണോ? ആ ഓക്കെ പൊന്നൂസ്, നിങ്ങൾ നോമ്പൊക്കെ പിടിച്ച് ഓക്കെ നല്ല എന്താ പറയുക ദൈവഭക്തിയായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? തന്നെ പൊന്നൂസ്. അപ്പം നമുക്ക് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇതിനൊക്കെ തന്നെ അടിപൊളി ഈ ഇലയപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനൊക്കെ നല്ല കിടിലം നല്ല പഞ്ചസാര മണക്കുന്ന അടിപൊളി super മധുരമുള്ള ഇലയപ്പമാണ്. ഓക്കെ, അപ്പം നമുക്കത് ഇലയിലേക്ക് മാവ് നമ്മൾ ഇങ്ങനെ പരത്തി മാവ് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിൻ്റെ ഒരു വശത്തേക്ക് നമ്മളിതാ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയും പഞ്ചസാരയും കൂടെ ഒക്കെ ചേർത്ത് ഒരു വശത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് പഴം പറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതിനൊക്കെ നോമ്പെല്ലാം കഴിഞ്ഞിട്ട് പൊന്നൂസം ട്രൈ ചെയ്യുക. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ്, ബാക്കിയുള്ളവരൊന്നും ഹായ് തന്നിട്ടില്ല എനിക്ക്. ഓക്കെ, നമുക്ക് കഴിഞ്ഞു. നമുക്കത് ഇനി ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കാം.
ഇങ്ങനെ മടക്കി എടുത്തിട്ട് സംഭവം കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇലയപ്പം, ഇതാണ് അതിൻ്റെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് അപ്പോൾ നമ്മളെ ഇന്നത്തെ കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. ഞാൻ ഇതിങ്ങനെ കൂടുതലേ കൂടുതൽ കാണിക്കുമ്പോഴത്തേക്ക് വീഡിയോസിൻ്റെ ലെങ്ത് കൂടിപ്പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടിൽ നമുക്ക് ഫുൾ ഫിനിഷ് ചെയ്യാം. Okay friends, bye bye.